ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്ന് പഠിപ്പിച്ച നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ ഏവർക്കും പ്രഭാതവന്ദനം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മനുഷ്യ ആയുസ്സിൻ്റെ ക്ഷണികതയെക്കുറിച്ച് ചില ദിവസങ്ങളായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ കുറവാണെന്നും അതിൻ്റെ അവസ്ഥ എന്താണെന്നുമൊക്കെ ഈ ദിവസങ്ങളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആയുസ്സിൻ്റെ ക്ഷണികത തിരിച്ചറിയുവാനായിട്ട് നമുക്ക് കഴിയണം. അങ്ങനെ തിരിച്ചറിയുന്ന ഒരു വ്യക്തി അഹങ്കരിക്കുകയില്ല, സ്വയശക്തിയിൽ വൃഥാ പ്രശംസിക്കുകയില്ല, രക്ഷകനെ അധികം സ്നേഹിക്കുവാനായിട്ട് തുടങ്ങും. ഞാനൊന്നുമല്ല എന്ന് സ്വയമായി അവന് മനസ്സിലാകും. ഇന്ന് ചെറിയ ചെറിയ കാര്യങ്ങളിൽ വലിയ പ്രശംസിക്കുന്ന ആളുകളാണ് ഇന്ന് കാണുന്നത്. ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എനിക്കധികം കഴിവുണ്ട്, ഞാൻ പലതും ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രശംസിക്കുന്ന ആളുകളെ നമ്മൾ കാണാനായിട്ട് കഴിയും. ഈ മനുഷ്യൻ്റെ ആ ആയുസ്സിൻ്റെ ക്ഷണികതയെക്കുറിച്ച് കൂടുതൽ ഗ്രഹിച്ചാൽ അങ്ങനെ നമുക്ക് അഹങ്കരിക്കുവാനായിട്ട് കഴിയുകയില്ല. ദൈവത്തെ, ആ രക്ഷകനെ അധികമായിട്ട് സ്നേഹിച്ചുകൊണ്ട് മുന്നേറുവാനായിട്ട് കഴിയുകയുള്ളൂ. എന്നാൽ സമയം നമ്മുടെ ജീവിതത്തിൽ കുറവാണ്. അത് നന്നായി ഉപയോഗിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. കർത്താവിനായിട്ട് വേഗത്തിലുള്ള ഓട്ടം ഓടുവാനായിട്ട് നമുക്ക് കഴിയും. സങ്കീർത്തന പുസ്തകം ഒമ്പതാം തൊണ്ണൂറാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ, ദൈവമേ, ഞങ്ങൾ ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. അപ്പോൾ ഈ നാളുകളെ ഒന്ന് എണ്ണാനായിട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ അമ്പതോ അറുപതോ എഴുപതോ വയസ്സുണ്ടെങ്കിൽ ബാക്കി എത്രയുണ്ട് എന്ന് ഒന്ന് ശ്രദ്ധിക്കപ്പെടുവാനായിട്ട് കഴിഞ്ഞാൽ നാം എത്ര നമ്മുടെ ആയുസ് എത്ര ക്ഷണികമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ നാളുകളിൽ, ഈ ദിവസങ്ങളിൽ പതിമൂന്ന് ദിവസങ്ങൾ, പതിമൂന്ന് ക്ലാസ്സുകൾ മനുഷ്യായുസിൻ്റെ ക്ഷണികതയെക്കുറിച്ച് കേട്ടു. നിങ്ങൾക്കത് കൂടുതൽ ഗ്രഹിച്ചു എന്ന് മനസ്സിലാക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.